എൻ്റെ പേര് ജസിന്ത, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. എൻ്റെ ഇടവക തിരുത്തിപ്പറമ്പാണ്. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് ഈ സാക്ഷ്യം പറയുന്നത്. അഞ്ച് വർഷമായിട്ട് എൻ്റെ മകൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അവർ മോൾക്ക് പീരീഡ്സ് കറക്റ്റ് അല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഒരു ഡോക്ടറെ വേറൊരു ഡോക്ടറെ കാണിച്ചു. ആ ഡോക്ടർ പറഞ്ഞു പ്രൊലാക്റ്റിൻ കൂടിയിട്ടാണ്, പിന്നെ തലയിലൊരു ചെറിയ സിസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് വർഷം അതിനുവേണ്ടി മരുന്ന് കഴിച്ചു. അതിനുശേഷം മോൻ്റെ മോൻ അബുദാബിയിലായിരുന്നു. മോൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അവിടെ അവരെ ഒരു ഡോക്ടറെ കാണിച്ചിരുന്നു. അങ്ങനെ മൂന്ന് വർഷം അവിടെ കാണിച്ചു. അങ്ങനെ ഞാൻ ഒരു ഒന്നും പ്രഗ്നൻസി ഒന്നും ആയിണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അവരുടെ അടുത്തേക്ക് അബുദാബിയിലേക്ക് പോയിരുന്നു രണ്ട് മാസത്തേക്ക്. അപ്പോൾ ഞാൻ ഈ കാശുരൂപം കൊണ്ട് അബുദാബിയിലേക്ക് പോയി. അവിടെ വെച്ചിട്ട് ഞാൻ ഈ ഉടമ്പടി കാശുരൂപം ഞാൻ അവർക്ക് കൊടുത്തു. അവർ അത് പ്രാർത്ഥിച്ചതിൻ്റെ നന്നായി ആ ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ അവരോട് പറഞ്ഞിരുന്നു. അവർ ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അവിടുന്ന് മാർച്ച് ഫെബ്രുവരിയിൽ ഞാൻ തിരിച്ചു വന്നു. മാർച്ചിൽ അവരെന്നോട് പറഞ്ഞു, മമ്മി ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞ് സന്തോഷ വാർത്ത തന്നു. അങ്ങനെ ഡിസംബർ ഇരുപത്തി മൂന്ന് നവംബറിൽ ഒമ്പതാം തീയതി എൻ്റെ മോള് നോർമൽ ഡെലിവറി ആയിരുന്നു. പ്രസവിച്ചു, ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. മോൻ്റെ പേര് റയാൻ ക്രിസ് അബ്രാം എന്നാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മകന് നല്ലൊരു ജോലിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവന് നല്ലൊരു ജോബ്, കാശുരൂപം വെച്ച് അവനെന്നും ഡെയിലി പ്രാർത്ഥിക്കുമായിരുന്നു വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട്. അതിൻ്റെ ഫലമായിട്ട് അവന് നല്ലൊരു ജോബ് ലഭിച്ചു. ദൈവം അതിന് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ ഞാൻ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുമായിരുന്നു. ഇത്തിരി മടിയുണ്ടായിരുന്നു പേപ്പറൊക്കെ കൊണ്ടു കൊടുക്കാനൊക്കെ. എന്നാലും ഞാൻ ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. അതുകൊണ്ട് ഞാൻ അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലൊക്കെ പോയിട്ട് ഞാൻ ഈ പത്രം കൊടുത്ത് അവരോട് പറയും, ഇത് ഇങ്ങനെ കൃപാസനത്തിലെ പത്രമാണ്, നിങ്ങൾ വായിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ അത്ഭുതങ്ങൾ, എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ അവരോട് പറയുമായിരുന്നു. ഇത് ഇതിന് ഇത് ഇങ്ങനെ ഇത്രയും നല്ല അനുഗ്രഹം തന്ന ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ചൊരു കുഞ്ഞിൻ്റെ സാക്ഷ്യമാണിപ്പം പറഞ്ഞത്. ഏറെ പ്രത്യേകിച്ച് ഈ അമ്മയാണ് ഉടമ്പടി എടുത്തതും ഇവർക്ക് വേണ്ടി പ്രാർത്ഥനകളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്തത്. ഏറെ പ്രത്യേകിച്ച് ഒരുപാട് അമ്മമാർ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നുണ്ട് മക്കൾക്ക് വേണ്ടി. അപ്പം ഈ പ്രാർത്ഥനയ്ക്ക് അങ്ങനെ ദൂരവും കാലവും ഒന്നൊരു പരിധിയായില്ലല്ലോ. കാരണം നമ്മളെല്ലാവരും ഇവിടെ നിന്ന് കടന്നുപോയ ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കൾക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കുന്ന അത്രയും ഒരു റേഞ്ച് പ്രാർത്ഥനയ്ക്കുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പം ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴും ഒരു കുഞ്ഞിനെ ലഭിച്ചു എന്നുള്ളത്, ആ കുഞ്ഞുമായിട്ട് വന്നിന്ന് ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പം ഉടമ്പടിയിൽ ഇതുപോലെ നമ്മൾ വെക്കുന്ന നിയോഗത്തിന് മേൽ അമ്മയുടെ ഒരു തീരുമാനം ഉണ്ടാകുമെന്നുള്ളതിന് മറ്റൊരു സാക്ഷ്യം കൂടെ ദൈവം നമുക്ക് കേൾക്കുവാനായിട്ട് അനുവദിച്ചു. പിന്നെയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഈ കുഞ്ഞിൻ്റെ മുൻപോട്ടുള്ള ജീവിതത്തിൽ കൂടുതൽ കൃപയും അനുഗ്രഹവും ഉണ്ടാകുവാനും ഒപ്പം ഈ ഉടമ്പടി ജീവിതത്തിൽ ഒരുപാട് ദൈവാനുഭവം ഉണ്ടാകുവാനായിട്ട് ദൈവം ഇടവരുത്തട്ടെ. നമുക്ക് ദൈവം നൽകി ഈ കുഞ്ഞിനെ പ്രതിയും ഒപ്പം ഈ സാക്ഷ്യത്തെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.